Hi friends, welcome back to Mazhathulli Creations. ജാസ്മിൻ്റെ പപ്പ ഗായത്രി നിലയത്തിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം വളരെയധികം ദേഷ്യത്തിൽ തന്നെയാണ്. വിവാഹ വാഗ്ദാനം നൽകി എന്നെയും എൻ്റെ മകളെയും ചതിച്ചതിന് നിങ്ങളെ ഞാൻ കോടതി കയറ്റും, വിശാലിനെയും ഞാൻ കോടതി കയറ്റും എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനെ അവിടെ നിന്നും കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പ്രഭാവതി അതിനെ തടയുന്നു. ഇതിൻ്റെ ശക്തമായ തീരുമാനമാണ്, ആ തീരുമാനത്തിൽ മാറ്റമില്ല എന്നും അദ്ദേഹം പറയുന്നു. ആ സമയം വിശാലും പാർവതിയും അവിടെ എത്തി. അങ്കിൾ, ജാസ്മിന്റെ വിവാഹം നടത്തിക്കൊടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതാണ് എൻ്റെ വാക്ക്. എന്നിട്ട് എന്തായി, ആ വാക്കിയാൽ പാലിച്ചോ? ഇല്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, വിവാഹം നടത്താം, ജാസ്മിന്റെ വിവാഹം നല്ലൊരു ആൺകുട്ടിയുമായിട്ട് തന്നെ നടത്താം, ഇനി ആ വാക്ക് വൈകിപ്പിക്കുന്നില്ല. അങ്ങനെ ഒഴുക്കം മട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല, പറയുന്നത് വൈകിപ്പിക്കരുത്. എന്തായാലും ഇയാൾ വിവാഹം കഴിച്ച സ്ഥിതിക്ക് എന്തായാലും ഇനി ഇയാൾ തന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. പയ്യൻ ആരാണെങ്കിലും സാരമില്ല, പക്ഷേ അയാൾ ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ആ ഒരാളായിരിക്കണം. അത് എന്ന് നടത്താമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കൃത്യമായി സമയം പറയണമെന്നും പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്താം. അത് കേട്ട് പ്രഭാവതിയും പറയുന്നു, അതെ, ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്താം. ഇനി ഇതിന് മാറ്റമുണ്ടായാൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാവരെയും മഴിയെണ്ണിക്കും ഞാൻ എന്ന് വക്കീല് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതൊന്നും വേണ്ടി വരില്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജാസ്മിൻ സുമംഗലിയായിരിക്കും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, പോയിട്ട് കുറച്ച് തിരക്കുണ്ട് മോളെ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ജാസ്മിനോടും യാത്ര പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയപ്പോൾ ജാസ്മിൻ മാത്രം അവിടെ ടെൻഷനോടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇനിയിപ്പോൾ വിശാലിനെ വേണ്ട, ജാസ്മിനെ വേറൊരാളെ മതി. പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, എന്താ ചേച്ചി ജാസ്മിൻ്റെ അച്ഛൻ പെട്ടെന്ന് ഇവിടേക്ക് കയറി വന്നത്? ഈ ഒരു വരവ് ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ലല്ലോ. ജാസ്മിൻ എത്ര കാലമായി ഇവിടെ നിൽക്കുന്നു, ഇന്ന് വരെ അവളുടെ അച്ഛൻ അവളുടെ അഭിപ്രായത്തെക്കുറിച്ചോ അവളുടെ വിവാഹം പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞതിനെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോ ഇങ്ങനെയൊരു ചിന്ത എവിടെ നിന്ന് മുളപൊട്ടി? സത്യം പറ ചേച്ചി, ജാസ്മിന്റെ വിവാഹം നടത്തി അവളെ ഇവിടെ നിന്ന് ഓടിച്ചു വിടാൻ വേണ്ടി ചേച്ചി നടത്തിയൊരു പ്ലാനല്ലേ ഇത്? പ്രഭാവതി പറയുന്നു, എടാ ഇത് ഞാനൊന്നും നടത്തിയ പ്ലാനല്ല. അയാളെ ഇന്നലെ അജ്ഞാതയായ ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു. ജാസ്മിനെ കുറിച്ച് എന്തൊക്കെയോ അപവാദങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ആള് വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആയി. എന്തായാലും ജാസ്മിന്റെ അച്ഛന് എന്നെ വിളിക്കാൻ തോന്നിയത് നന്നായെന്ന് ഞാൻ പറഞ്ഞു. പലരും ജാസ്മിനെ കുറിച്ച് പലതും പറയും, അതൊന്നും കാര്യമാക്കണ്ട എന്ന് ഞാൻ അയാളെ സമാധാനപ്പെടുത്തി. ഇന്നിങ്ങോട്ട് വന്ന് ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കണമെന്നും പറഞ്ഞു. അതനുസരിച്ചാണ് കക്ഷി വന്നത് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ചേച്ചിയുടെ കറുത്ത കരം ഉണ്ടായിരുന്നു അല്ലേ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. എടാ, എൻ്റെ പിന്നിൽ കറുത്ത കരമല്ല, നല്ല വെളുത്ത കരമാണ്, ഇതാ നോക്കിയേ എന്ന് പറഞ്ഞ് പ്രഭാവതി കാണിച്ചു കൊടുക്കുന്നു. ഏതായാലും ചേച്ചിയുടെ ബുദ്ധി റോക്കറ്റ് തന്നെ. അവർ രണ്ടുപേരും അവിടെ നിന്ന് ചിരിക്കുന്നത് ജാസ്മിൻ അവിടേക്ക് വന്നപ്പോൾ കാണുന്നു. ജാസ്മിൻ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എൻ്റെ തലയിലേക്ക് തിളച്ച എണ്ണ കോരി ഒഴിച്ചിട്ട് നിങ്ങൾ നിന്ന് ചിരിക്കുന്നോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, തിളച്ച എണ്ണയോ? ആര് കോരി ഒഴിച്ചു? ഞങ്ങളാരും അങ്ങനെ ചെയ്തില്ലല്ലോ. അങ്കിളെ, ഇങ്ങനെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. ആൻറ്റി എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കല്ലേ. ഏതെങ്കിലും ഒരു അജ്ഞാതനെ വിവാഹം കഴിക്കാനാണോ ഞാൻ ഇത്രയും നാൾ ഈ വീട്ടിൽ കാത്തു കെട്ടിക്കിടന്നത്?
ആണോ എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതിനല്ലല്ലോ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് എനിക്ക് തന്ന വാക്ക് മാറ്റി പറഞ്ഞത്? ഏതോ ഒരുത്തനുമായിട്ട് എൻ്റെ വിവാഹം നടത്താൻ നോക്കുന്നത് എന്നൊക്കെ ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നു. ജാസ്മിൻ, നിനക്ക് എൻ്റെ പ്ലാൻ അറിയാത്തോണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിനക്ക് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കും എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എങ്ങനെ ഇനിയും എനിക്ക് പ്രതീക്ഷകൾ തരുവാണോ? വിശാലും ഞാനും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് ഞാൻ ഇനിയും സ്വപ്നം കണ്ട് കഴിയണോ? പ്രഭാവതി പറയുന്നു, നിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുക ജാസ്മിൻ. എങ്ങനെയെന്ന് ജാസ്മിൻ വീണ്ടും ചോദിക്കുന്നു. ജാസ്മിൻ, എല്ലാവരുടെ കണ്ണിലും പൊടിയിടാൻ വേണ്ടി നിന്റെ വിവാഹം വേറൊരാളുമായിട്ട് ഫിക്സ് ചെയ്യും, ഒരു നാടകം. പക്ഷേ ഏറ്റവും ഒടുവിൽ വിവാഹവേദിയിൽ വെച്ച് നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് വിശാലായിരിക്കും. അതിനൊരു പ്ലാൻ ഒരുക്കി വെച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ പ്ലാൻ വർക്കൗട്ട് ആയിരിക്കും. എങ്ങനെയാണെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ അതൊക്കെ വഴി അറിഞ്ഞാൽ മതിയെന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശാലും പാർവതി ഒരു നൈറ്റ് ഡ്രൈവിന് പോയിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് വണ്ടി ഒരുക്കിയിട്ട് വിശാൽ ഇറങ്ങി പാർവതിക്ക് ഡോർ തുറന്നു കൊടുത്തു. എങ്ങനെയുണ്ട് എന്ന് പാർവതിയോട് വിശാൽ ചോദിച്ചപ്പോൾ അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തനിക്ക് ഈ ബീച്ചൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ കടലിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ വെളുക്കുന്നത് വരെ നമുക്ക് ഇവിടെ ഇരുന്ന് ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് സൊറ പറഞ്ഞിരുന്നാലോ എന്ന്. വിശാൽ സാർ കൂടെ ഉണ്ടെങ്കിൽ എത്ര രാത്രി വേണമെങ്കിലും ഞാൻ ഇവിടെ വന്നിരിക്കാൻ തയ്യാറാണെന്ന് പാർവതിയും പറയുന്നുണ്ട്. എന്നാ വാ എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയും വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടേക്ക് വന്നിരിക്കുന്നു. ഈ കടൽ കാണുമ്പോൾ എന്താ എൻ്റെ മനസ്സിൽ തോന്നുന്നെന്ന് പാർവതിക്ക് അറിയോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഏയ് അതെങ്ങനെ ഞാൻ അറിയാനാണെന്ന് പാർവതി പറയുന്നു. എങ്കിൽ ഞാൻ പറയാം, നമുക്കിടയിലെ സ്നേഹം അതാണിപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഈ കടൽ പോലെ ആഴമേറിയതാണ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി ചോദിക്കുന്നുണ്ട്, സാർ അത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. എൻ്റെ സ്നേഹം അളക്കണമെങ്കിൽ ഈ കടലെ തിരമാലകൾ എണ്ണി തീർക്കേണ്ടി വരും പാർവതിക്ക്, അതിന് പാർവതിക്ക് കഴിയോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതെങ്ങനെ സാധിക്കാൻ? ആ തിരമാലകൾ മുഴുവനും എണ്ണി തീർക്കാന്ന് വെച്ചാൽ അത് ജന്മം സാധിക്കില്ലല്ലോ. അപ്പോൾ പാർവതിയുടെ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായില്ലേ എന്നും വിശാൽ പറയുന്നു. രണ്ടുപേരും പ്രണയത്തോടെ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുന്നു. പിന്നെ അവിടെ ഒരു ടേബിളിന്റെ അരികിൽ വന്നിരിക്കുകയാണ് രണ്ടുപേരും. പിന്നെ ചില പ്രണയത്തോടെയുള്ള ഡയലോഗുകളും. ആ ലാമ്പ് വെട്ടത്തിലിരുന്ന് തൻ്റെ പ്രണയം പാർവതിയോട് തുറന്നു പറയുകയാണ് വിശാൽ. രണ്ടുപേരും പിന്നെയും പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ പ്രണയത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. അയ്യോ ഇതെന്താ ഇത്, ആരെങ്കിലും കേൾക്കൂ എന്ന് പാർവതി. ഇവിടെ ആര് കേൾക്കാനായെന്ന് വിശാലും. നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് വീണ്ടും വീണ്ടും പാർവതി ചോദിച്ചപ്പോൾ കുറച്ചു നേരം കൂടെ കാത്തിരുന്നേ പറ്റൂ, എന്നിട്ട് അത് പറയാൻ സാധിക്കുമെന്ന് വിശാലും പറയുന്നു. ആ സമയം വിശാലിനൊരു കോള് വരുന്നു. റൂം റെഡിയാണ് എന്ന് പറയാനാണ് വിളിച്ചത്. അത് എന്തിനാണെന്ന് പാർവതി ചോദിച്ചപ്പോൾ നമ്മുടെ മുടങ്ങിപ്പോയ ആദ്യരാത്രിയില്ലേ, അത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ എന്ന് വിശാലും പറയും. രണ്ടുപേരും പ്രണയത്തോടെ പിന്നെയും അവിടെ നിന്നും എണീക്കുന്നുണ്ട്. വിശാൽ പാർവതിയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിൻ രാവിലെ ടെറസിന്റെ മുകളിലിരുന്ന് എന്തൊക്കെയോ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് പല്ലവി വിപിൻ സാറേ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് വിപിൻ്റെ കയ്യിലിരുന്ന ആ പുസ്തകം എടുത്ത് അടച്ച് അവിടെ വെച്ചിട്ട് പറയുന്നു, എനിക്ക് വിപിൻ സാറിനോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന്. നമ്മുടെ വിവാഹക്കാര്യമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വിപിൻ പറയുന്നുണ്ട്, തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞ് വിപിൻ പോകാൻ തുടങ്ങുന്നു. വിപിൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തിയിട്ട് പല്ലവി പറയുന്നുണ്ട്, ഇനി ഞാൻ സാറിനെ അങ്ങനെ വിടില്ല എന്ന്. പല്ലവി കയ്യിൽ നിന്ന് വിട് എന്ന് വിപിൻ പറയുന്നുണ്ട്. എപ്പം ഞാൻ നമ്മുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാലും അപ്പോൾ സാറ് മുങ്ങും. ഇന്നത് നടക്കില്ല സാറേ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. നമ്മുടെ വിവാഹം എന്ന് നടത്താം എന്നൊക്കെ പല്ലവി ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ വിപിൻ പറയുന്നുണ്ട്, കൈയെടുക്ക് പല്ലവി എന്ന്. അങ്ങനെ ആ കൈ ദേഷ്യത്തോടെ തന്നെ താഴ്ത്തിയിടുകയാണ് വിപിൻ. നീ എന്ത് കണ്ടിട്ടാ എൻ്റെ പിറകെ ഇങ്ങനെ വിവാഹകാര്യവും പറഞ്ഞ് നടക്കുന്നത്? അത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, എനിക്ക് സാറിനെ ഇഷ്ടമായതുകൊണ്ടെന്ന്. സാറിനെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്, നമുക്ക് വിവാഹം കഴിക്കാം സാർ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, നന്നായി, നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള വിവാഹം നടന്നത് തന്നെ. അത് കേട്ട് വീണ്ടും പല്ലവി പറയുന്നു, അതെന്താ സാറേ സാർ അങ്ങനെ പറയുന്നത്? നമ്മൾ തമ്മിലുള്ള വിവാഹം നടത്തുന്നതിന് എന്താ തടസ്സം? ഒരു തടസ്സവുമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പല്ലവി. വിപിൻ സാറേ, സാറ് എന്നെ വിവാഹം കഴിക്കില്ല അല്ലേ? സാറിന് എന്നെ ഇഷ്ടമല്ല അല്ലേ? ശരി വേണ്ട, സാറിനെ വിവാഹം കഴിക്കണ്ട. പക്ഷേ സാറിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കില്ല. അത് കേട്ട് വിപിൻ ചോദിക്കുന്നു, നീ എന്ത് ചെയ്യും, ചാകുമോ എന്ന്? പല്ലവി പറയുന്നു, ചാകും. ഈ ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ഞാൻ ചാകും. എന്നാലൊന്ന് കാണണമല്ലോ എന്ന് വിപിൻ പറഞ്ഞതും പല്ലവി പറയുന്നു, കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരാം. ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടും എന്ന് പറഞ്ഞ് അതിൻ്റെ സൈഡിലേക്ക് പോയി നിൽക്കുകയാണ് പല്ലവി. പല്ലവി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിപിൻ പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പറ്റിച്ച് എന്ന് പറഞ്ഞ് പല്ലവി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പല്ലവി, നീ വിളച്ചിലെടുക്കരുത്, അതും എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നിന്നെ പറഞ്ഞു വിടാനുള്ള പണി ഞാൻ തന്നെ എടുക്കും. ഇല്ല സാറേ, അത്ര പെട്ടെന്നൊന്നും പല്ലവി ഇവിടെ നിന്ന് പോവില്ല. ഈ വീടിൻ്റെ മരുമകളാവേണ്ടവളാ പല്ലവി. സാറിനെ വിവാഹം കഴിച്ച് ഞാൻ ഈ വീടിൻ്റെ മരുമകളാകും എന്ന് പല്ലവി പറഞ്ഞപ്പോൾ നടന്നത് തന്നെ എന്ന് വിപിനും പറയുന്നുണ്ട്. നമുക്ക് കാണാം എന്ന് പല്ലവി പറഞ്ഞപ്പോൾ കാണാം എന്ന് പറഞ്ഞ് വിപിൻ അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് വിശാൽ ജാസ്മിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുന്ന ആ ഒരു സന്ദർഭമാണ് പാർവതി മനക്കണ്ണിൽ കാണുന്നത്. പാർവതി തുണിയൊക്കെ മടക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മനക്കണ്ണിൽ ഈ കാഴ്ച കാണുന്നത്. എൻ്റെ ഭഗവതി, എന്താ ഞാൻ കണ്ടത്? വിശാൽ സാർ ജാസ്മിനെ ഇല്ല, ഇതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. വിശാൽ സാർ ഒരിക്കലും ജാസ്മിനെ വിവാഹം കഴിക്കരുത്. എൻ്റെ ഉദയനൂരമ്മ എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പാർവതി ടെൻഷനോടെ പറയുന്നു. എന്നിട്ട് ഉദയനൂരമ്മയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് പാർവതി വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ ഉദയനൂരമ്മ, അരുതാത്തതൊന്നും സംഭവിക്കരുതേ, വിശാൽ സാറിനെ എനിക്ക് നഷ്ടപ്പെടുത്തരുതേ, ഞങ്ങളുടെ ജീവിതത്തിന് ഒരു തടസ്സവും വരുത്തരുതേ എന്നൊക്കെ പാർവതി ഉദയനൂരമ്മയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.